ഏകദേശം ഇരുപത് വർഷത്തിനുള്ളിൽ ചൊവ്വയിൽ പത്ത് ലക്ഷം മനുഷ്യരെ പാർപ്പിക്കാനുള്ള മുന്നൊരുക്കത്തിലാണ് സ്പേസ് എക്സ് മേധാവി ഇലോൺ മസ്ക്. യാഥാർത്ഥ്യമാകാൻ വളരെ സാധ്യത കുറഞ്ഞ സ്വപ്നമാണെങ്കിലും അത്തരമൊന്ന് ചിന്തിച്ചെടുക്കാൻ സാധിക്കുന്ന ചുരുക്കം ചില മനുഷ്യരിൽ ഒരാളാണ് വിചിത്ര സ്വപ്നങ്ങളുടെ തമ്പുരാനായ മസ്ക്. ചൊവ്വാവാസത്തിനായി ചെറിയ താഴികക്കുടങ്ങളുള്ള ആകൃതിയിലുള്ള പാർപ്പിടങ്ങളാണ് മസ്ക് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ പ്ലാൻ വരയ്ക്കുന്ന തിരക്കിലാണ് മസ്കിന്റെ ഒരു ടീം. മറ്റൊരു സംഘമാകട്ടെ ചൊവ്വയിലെ നിഷ്ഠൂരമായ കാലാവസ്ഥയെ അതിജീവിക്കാനുള്ള സ്പേസ് സൂട്ടുകൾ ഉണ്ടാക്കിയെടുക്കുന്നതിനായുള്ള തിരക്കിലും. മെഡിക്കൽ ടീം പഠിച്ചുകൊണ്ടിരിക്കുന്നത് ചൊവ്വയിൽ മനുഷ്യർക്ക് കുട്ടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന കാര്യമാണ്. ഈ പരീക്ഷണങ്ങൾക്കായി തന്റെ ബീജം വരെ മസ്ക് പരീക്ഷണത്തിനായി നൽകിയെന്ന് പോലും അവകാശവാദങ്ങളുണ്ട്. ഭൂമിക്ക് വല്ലതും സംഭവിച്ചാൽ മനുഷ്യരാശിക്ക് എന്തു സംഭവിക്കും എന്നതാണ് ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത് ബില്യൺ ഡോളർ ആസ്തിയുള്ള കോടീശ്വരനെ അലട്ടുന്ന പ്രശ്നങ്ങളിലൊന്ന്. എന്നാൽ മസ്കിന്റെ ആവലാതിക്ക് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. അതിലൊന്ന് രണ്ടായിരത്തി മുപ്പത്തി ഏഴിൽ ഭൂമിക്ക് നേരെ പാഞ്ഞു വരാൻ എഴുപത്തിരണ്ട് ശതമാനം സാധ്യതയുണ്ടെന്ന് കരുതുന്ന ഛിന്നഗ്രഹമാണ്. അപകടകരമായ രീതിയിൽ വലിപ്പമുള്ളതാണെങ്കിൽ അത് തകർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഭൂമിക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഏകദേശം നൂറ്റി എൺപത് കിലോമീറ്റർ വ്യാസവും ഇരുപത് കിലോമീറ്റർ ആഴവുമുള്ള ആസ്ട്രോയിഡ് ഭൂമിയിൽ ഇടിച്ചത് മൂലമാണ് ഒരു കാലത്ത് ഭൂമി അടക്കി വാണ ദിനോസറുകൾക്ക് വംശനാശം സംഭവിച്ചത്. അല്ലെങ്കിൽ കോവിഡിനേക്കാൾ വലിയ മഹാമാരികൾ വരാം. കാലാവസ്ഥ വ്യതിയാനവും ആണവയുദ്ധവുമൊക്കെ മനുഷ്യരാശിയുടെ അന്ത്യത്തിന് കാരണമാകാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രശ്നക്കാരിയാകാം. ഇവയിൽ ഒന്നിലേറെ പ്രശ്നങ്ങൾ ഒരുമിച്ച് വരാം. അതിനാൽ തന്നെ പരിണാമ പ്രക്രിയയിൽ ഇത്രയധികം പുരോഗമിച്ച ജീവികളായ മനുഷ്യർക്ക് വംശനാശം വരാതിരിക്കാനായി മറ്റു ഗ്രഹത്തിൽ പാർപ്പിടം ഒരുക്കാനാണ് മസ്ക് ശ്രമിക്കുന്നത്. ചൊവ്വയുടെ ഉപരിതലത്തിൽ മനുഷ്യരെ സ്വാഗതം ചെയ്യാൻ പോകുന്നത് തരിശു ഭൂപ്രതലവും ഐസിന്റെ തണുപ്പുള്ള കാലാവസ്ഥയും പൊടിക്കൊടുങ്കാറ്റുകളും ശ്വസിക്കാൻ സാധിക്കാത്ത വായുവുമെല്ലാമാണ്. ഇതൊക്കെയാണെങ്കിലും താൻ ചൊവ്വയിൽ മനുഷ്യ സംസ്കാരം സ്ഥാപിച്ച് അടങ്ങൂ എന്ന വാശിയിലാണ് മസ്ക്. താൻ ഏറ്റെടുത്ത ദൗത്യങ്ങൾ ഒന്നും തന്നെ അമ്പെ പരാജയമായി തീരാത്ത ആളെന്ന നിലയിലാണ് മസ്കിന്റെ പുതിയ സ്വപ്നത്തെ പരിഹസിക്കാൻ ആരും തയ്യാറാകാത്തത്. ചൊവ്വാവാസത്തിനുള്ള മുന്നൊരുക്കത്തിന് മസ്കിനെ സഹായിക്കാൻ അദ്ദേഹത്തിന്റെ തന്നെ ആറ് കമ്പനികളുണ്ട്. സ്റ്റീൽ കവചമുള്ള സൈബർ ട്രക്കുകൾ മസ്ക് സ്ഥാപിച്ച ടണൽ ഉണ്ടാക്കുന്ന the boring കമ്പനിയായിരിക്കും ചൊവ്വയുടെ പ്രതലത്തിൽ കുഴിക്കാനുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കുക. മസ്കിന്റെ ഇലക്ട്രിക് കാർ കമ്പനിയായ ടെസ്ല നിർമ്മിച്ച സ്റ്റീൽ കവചമുള്ള സൈബർ ട്രക്കുകളായിരിക്കും ചൊവ്വാവാസികൾ ഓടിക്കുക. താൻ ഉണ്ടാക്കുന്ന പണം ചൊവ്വയിൽ കോളനി സ്ഥാപിക്കാനായിരിക്കും ഉപയോഗിക്കുക എന്ന് ഒരിക്കൽ മസ്ക് പ്രഖ്യാപിച്ചതാണ്. ഭൂമിയുമായി ബന്ധമില്ലാത്ത സ്വതന്ത്രമായി നിലനിൽക്കാൻ സാധിക്കുന്ന ഒരു സംസ്കാരം ചൊവ്വയിൽ കെട്ടിപ്പടുക്കാനാണ് മസ്ക് ഉദ്ദേശിക്കുന്നത്. എന്നാൽ പത്ത് ലക്ഷം പേരെ പൊടുന്നനെ ചൊവ്വയിൽ ഇറക്കാനൊന്നും സാധിക്കില്ലെന്നാണ് എയ്റോസ്പേസ് എഞ്ചിനീയറായ റോബർട്ട് സുബിൻ പറയുന്നത്. ഏതെങ്കിലും രീതിയിൽ ചൊവ്വാവാസം സാധ്യമായാൽ പോലും ലക്ഷക്കണക്കിന് പേരെ എത്തിക്കാൻ പതിറ്റാണ്ടുകൾ എടുക്കുമെന്നും അദ്ദേഹം പറയുന്നു. ചൊവ്വാവാസത്തിനുള്ള ശ്രമം ത്വരിതപ്പെടുന്നുണ്ടെന്നും അതിന് കാരണങ്ങളിലൊന്ന് മസ്കിന് അൻപത്തിമൂന്ന് വയസ്സായി എന്നതുമാണ് വാദം. ഏതായാലും അദ്ദേഹത്തിന്റെ സ്വപ്നം അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് പൂവണിയാനുള്ള സാധ്യത പല വിദഗ്ധരും തള്ളിക്കളയുന്നുമുണ്ട്. വിമർശനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും മസ്ക് തന്റെ ഉദ്യമത്തിൽ മുന്നോട്ട് തന്നെയാണ്.